ഹലോ മുത്തുമണീസ്, നമ്മളിന്നത്തെ വീഡിയോയിൽ Hyzuവിന് നമ്മൾ പോളിയോ കൊടുക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ കുറേ കാലമായി നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ പോളിയോ കൊടുക്കുന്ന വീഡിയോ ആണ്. കുറേ മുന്നേ കൊടുക്കേണ്ട പോളിയോ ആണ്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ആൾ ചെരുപ്പൊക്കെ അഴിച്ച് നല്ല കുട്ടപ്പനായിട്ട് കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതാകുമ്പോൾ പഠിച്ച എൻ്റെ സ്വന്തം അംഗൻവാടിയാണ്. അപ്പോൾ നേരെ നടന്ന് കന്ന അതാണ് എൻ്റെ ടീച്ചർ. ആ ടീച്ചർ ഇന്നും ആ ടീച്ചർ ആ അംഗൻവാടിത്തെ ടീച്ചറാണ്. അപ്പോൾ ഇത് Hyzuവിൻ്റെ അംഗൻവാടി ഇതല്ല. അപ്പോൾ ഡോക്ടർമാരും നേഴ്സും ഇത് നമ്മൾ ആശാ വർക്കർ എല്ലാവരും വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോളിയോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ Hyzu ചെറുപ്പം തൊട്ടേ മരുന്ന് കുടിക്കാൻ ഭയങ്കര വാശിയുള്ള ആളാണ്. മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഛർദ്ദിക്കും. അപ്പോൾ നമ്മൾ ആശാ വർക്കറും ഒരു ചേച്ചിയും കൂടിയിട്ട്, അത് വേറൊരു വർക്കറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് Hyzuവിന് മരുന്ന് കുടിപ്പിക്കാനുള്ള നല്ല പരിശ്രമത്തിലാണ്. അപ്പോൾ അതാ നീറ്റി വരുന്നത്, അത് എൻ്റെ ടീച്ചറാണ് ആ നീറ്റി വരുന്നത്, എന്നെ അംഗൻവാടി പഠിപ്പിച്ച്. അങ്ങനെ മരുന്നൊക്കെ കുടിപ്പിച്ച് അവനെ കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് മരുന്നൊക്കെ കുടിപ്പിച്ച്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവന് ഇഞ്ചക്ഷൻ ഉണ്ട്, രണ്ട് ഇഞ്ചക്ഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി Hyzuവിൻ്റെ കയ്യിലാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത്. അപ്പോൾ സിസ്റ്റർമാരും എല്ലാവരും കൂടി പിടിച്ച് ഞാനും ഇരുന്ന് അങ്ങനെ എനിക്ക് എന്താ പറയുക, മനസ്സിൽ കുറേ ആയി വെച്ചിട്ടും, പക്ഷേ ഇത് കുറേ മുന്നെടുക്കേണ്ട വാക്സിനാണ്. പക്ഷെ ഒരുപാട് ലേറ്റായി പോയി. വലത്തെ കയ്യിലും അത് കഴിഞ്ഞ് ഇടത്തെ കാലിൻ്റെ തുടയിലും ഉണ്ട്. അപ്പോൾ ഗൈസ്, കാലെടുക്കുന്നതൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടാണ് വീട്ടിലോട്ട് തിരിച്ചു വന്നത്. വീട്ടിൽ വന്നിട്ട് ഒരു രക്ഷയുമില്ല, ഭയങ്കര കരച്ചിൽ. കാല് താഴെ വയ്ക്കുന്നില്ല, കിടക്കുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, വെള്ളം പോലും അവൻ കുടിക്കുന്നില്ല. വീട്ടിൽ എൻ്റെ ഉമ്മാൻ്റെ എനിക്ക് ഭയങ്കര ചീത്ത. കാരണം എൻ്റെ ഉമ്മയാണ് ഇത്രയും ലേറ്റാക്കിയത്. അവന് എന്താ പറയുക, വേണ്ട പാവാണ്, വേദന സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത്രയും ലേറ്റായി. ഒന്നര വയസ്സിൽ കൊടുക്കേണ്ട സാധനമാണ് ഇപ്പോൾ അവന് നാല് വയസ്സാവാനായി. ഇപ്പോഴാണ് അവന് കൊടുത്തത്. കാരണം പിന്നീട് ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. പിന്നെ ആശാ വർക്കേഴ്സ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളോട് പറയുന്ന കാര്യമാണ്. അപ്പോൾ അവന് എന്താ പറയുക, പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ് തന്നത് കഴിക്കാൻ, കൊടുക്കാൻ വേണ്ടിയിട്ട് അവന് കഴിക്കാൻ. അപ്പോൾ ഒരു ടാബ്ലറ്റ് മൂന്ന് കഷ്ണമാക്കിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അത് കഷ്ണമാക്കുന്നത് മൊത്തം പൊടിഞ്ഞു പോയി ഗൈസ്. മൂന്ന് കഷ്ണമാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് കഷ്ണത്തിൻ്റെ അടുത്തൊക്കെ ഞാനത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ടാബ്ലറ്റ്, ബാക്കി കഷ്ണങ്ങൾ ഞാൻ അതിൽ തന്നെ സേവ് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്കത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ വെച്ച് അങ്ങനെ ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ടാബ്ലറ്റും കുറച്ച് വെള്ളം കുടിക്കോ ഇല്ലയെന്നറിയില്ല, എന്നാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം. അപ്പോൾ ഞാൻ ടാബ്ലറ്റ് എടുത്ത് അവൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവൻ കുടിക്കുന്നത് കാണാൻ ഞാൻ ഗ്ലാസ്സിൽ വെള്ളത്തിൽ കലക്കിയിട്ടാണ് അവന് കൊടുത്തത്. അപ്പോൾ കുടിച്ച് കുറച്ച് കുടിച്ച്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് മനസ്സിലായപ്പോൾ അവനത് തുപ്പി ഗൈസ്. ലാസ്റ്റ് വന്നത് തുപ്പി. ആള് ഭയങ്കര ദേഷ്യം, എന്നെ അടിക്കാനുള്ള ദേഷ്യത്തേൽ നിൽക്കണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ് അവനിങ്ങനെ വന്ന് എന്നെ അടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അത്രയും ദേഷ്യവും, ഭയങ്കര അടി. അവൻ്റെ കാലിൻ്റെ വേദന സഹിക്കാൻ വയ്യ. പിന്നെ മരുന്ന് കൊടുത്തതിന് എന്നെ ചീത്ത പറയുന്നു, എന്നെ അടിക്കുന്നു, പിന്നെ എൻ്റെ ഉമ്മാനെ വിളിക്കുന്നു. എനിക്കാണെങ്കിൽ ഒരു പൊറുതി തരുന്നില്ല. അപ്പം ഞാൻ ഈ ഇത് എന്ന് വെച്ചാൽ കാരണം എനിക്ക് ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഒരു സംഭവം ഇവന് മരുന്ന് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ മരുന്ന് കൊടുക്കുമ്പോൾ സാധാരണ ഇവനിങ്ങനെയാണ് ദേഷ്യം പിടിക്കലും തല്ലുകൂടലും ചീത്ത പറയലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ ആദ്യമായിട്ടാണ് എന്നെ അവൻ അടിക്കാൻ വന്നത്. പക്ഷെ കാലിൻ്റെ വേദനയും മരുന്നും ഒക്കെ കൊടുത്തപ്പോൾ അവന് നല്ലതിന് വേണ്ടിയിട്ടാണ്, പാവം അതിനറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.